ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഗ്രാൻഡ് ഫിനാലെ വോട്ടിംഗ് ഒക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആരാണ് കപ്പ് ഉയർത്തുന്നത് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയാണ് പ്രേക്ഷകർ. മണിക്കൂറിൽ ഇതാ ലക്ഷക്കണക്കിന് വോട്ടുകളാണ് മത്സരാർത്ഥികൾ വാരിക്കൂട്ടിക്കിട്ടുക. എന്തൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് അവസാനത്തോട്ടടുത്തപ്പോൾ വോട്ടിങ് ചാകര അല്ലെങ്കിൽ വോട്ടിംഗ് പെരുമഴയൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12:25 വരെയുള്ള ഞെട്ടിക്കുന്ന അട്ടിമറി വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനത്ത് വലിയൊരു റെക്കോർഡ് കുതിപ്പ് നടത്തുന്ന ജിൻഡപ്പനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 5 ലക്ഷം വോട്ട് ഇതാ ജിൻഡപ്പന്റെ കടന്നിരിക്കുകയാണ്. ഈ ഒരു മണിക്കൂർ ഏറ്റവും കൂടുതൽ വോട്ടാണ് ജിന്റപ്പ വാരിക്കൂട്ടിക്കുക. 5,86,397 വോട്ടിട്ട് ഒന്നാം സ്ഥാനം നിലനിർത്തുമ്പോൾ ജാസ്മിന്റെ പടയോട്ടം ഇതാ നല്ല രീതിയിൽ തന്നെ ഇടിവ് സംഭവിച്ചിരിക്കുകയാണ്. ഏകദേശം 1 ലക്ഷത്തിന്റെ വോട്ടിംഗ് വ്യത്യാസം വന്നിരിക്കുകയാണ് ജാസ്മിനുമായിട്ട്. 4,84,062 വോട്ട്, അതായത് ഏകദേശം 1 ലക്ഷം വോട്ടിന് മുകളിൽ ജിന്റപ്പൻ ലീഡ് പിടിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്ത് അർജുനെയാണ് കാണാൻ സാധിക്കുക. ഈ സീസൺ 6-ൽ ഒരു അൺഎക്സ്പെക്ടഡ് ആയിട്ടുണ്ടെങ്കിൽ കപ്പടിക്കുന്നു പറഞ്ഞൊരു മത്സരാർത്ഥിയായിരുന്നു അർജുൻ. 4,27,158 വോട്ട് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും ജിൻഡപ്പനെ അട്ടിമറിക്കാൻ അർജുന് സാധിക്കുമെന്ന് കണ്ടു തന്നെ വരണം. നിലവിൽ നമുക്ക് നാലാം സ്ഥാനത്ത് അഭിഷേകിനെയാണ് കാണാൻ സാധിക്കുക. 3,69,266 വോട്ട് അഭിഷേകിന്റെ വലിയൊരു മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും ഇനി അഭിഷേകിന് കപ്പടിക്കണമെങ്കിൽ ഒരു രണ്ടിരട്ടി വോട്ടെങ്കിലും നേടേണ്ടി വരും. നിലവിൽ അഞ്ചാം സ്ഥാനത്ത് നമ്മുടെ ഋഷി തുടരുകയാണ്. ഋഷിയുടെ വോട്ടിംഗ് തകർച്ച കഴിഞ്ഞ മണിക്കൂറിൽ അപേക്ഷിച്ച് നേരിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. 3,25,236 വോട്ടിട്ട് അഞ്ചാം പൊസിഷനിലാണെങ്കിൽ കപ്പടിക്കാനുള്ള സാധ്യത കുറവാണ്. ഇപ്പോൾ ഉള്ളത് വെച്ച് നോക്കുമ്പോൾ രണ്ടിരട്ടി വോട്ട് തന്നെ ഋഷിയും പിടിക്കേണ്ടിയിരുന്നു. നിലവിൽ ആറാം പൊസിഷനിൽ ഏറ്റവും ഡേഞ്ചർ സ്ഥാനത്ത് ശ്രീതുവാണ്. ഒരു മിഡ് വീക്ക് എവിക്ഷന്റെ വാർത്തയൊക്കെ വരുന്നുണ്ടെങ്കിലും ഇതുവരെയും കൺഫേം ആയിട്ടില്ല. ഞായറാഴ്ച ഗ്രാൻഡ് ഫിനാലെ ഉള്ളത് കൊണ്ട് തന്നെ ഇനിയൊരു എവിക്ഷൻ ഉണ്ടാകും നമുക്ക് തോന്നുന്നില്ല. നിലവിൽ 3,18,751 വോട്ട് ഏറ്റവും ഡേഞ്ചർ പൊസിഷനിലാണ് ശ്രീതു. എന്തൊക്കെയാണ് ശ്രീതുവിന് കപ്പടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇപ്പോൾ ഉള്ളതിന് ഡബിൾ ഇരട്ടി വോട്ട് പിടിച്ചാൽ മാത്രമേ ശ്രീതുവിന് കപ്പടിക്കാൻ സാധ്യതയുള്ളൂ. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂർ നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. കാരണം 6 മത്സരാർത്ഥികളും ഇഞ്ചോടിഞ്ച് ശക്തമായിട്ടുള്ള മത്സരം കാഴ്ചവെക്കും. ജിന്റപ്പൻ, ജാസ്മിൻ, അർജുൻ തുടങ്ങിയവരെ അട്ടിമറിക്കാന്ന് പറഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടേറിയ കാര്യം തന്നെയാണ്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം. വരും മണിക്കൂർ വോട്ടിംഗ് മാറി മറിയോ, ആരായിരിക്കും മുന്നിലെന്നൊക്കെ. അപ്പം നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.